മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കാനിരിക്കേണ്ട ഡയറക്ഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചില ആളുകൾക്കെങ്കിലും അത് അന്ധവിശ്വാസമായിട്ട് തോന്നാം, പക്ഷേ ഇത് വാസ്തുപ്രകാരമുള്ളൊരു കാര്യമാണ് പറയുന്നത്. വിശ്വാസമുള്ളവർക്ക് ഈ രീതിയിലെടുക്കാം, അല്ലാത്തവർ കേൾക്കാതിരിക്കുക. ഞാൻ പഠിച്ചപ്പോൾ ഞാനങ്ങനെ ഡയറക്ഷനൊക്കെ നോക്കിയിരുന്നിട്ടായിരുന്നു പഠിക്കുന്നത്. കാരണം അതിനകത്ത് വാസ്തു എന്നത് മാത്രമല്ല, അതിനകത്ത് കുറച്ച് സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇനി അതൊക്കെ കേട്ടിട്ടും ഇത് അന്ധവിശ്വാസമാണെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഏത് മതത്തിലാണെങ്കിലും നമ്മൾ പല കാര്യങ്ങൾക്കും ദിശ നോക്കാറുണ്ടല്ലോ. നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും അങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ ഡയറക്ഷൻ നോക്കിയിട്ട് ഇരുന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം. ഏതൊക്കെ ഡയറക്ഷനാണ് പഠിക്കാൻ നല്ലതെന്ന് നോക്കാം. ഇങ്ങനെ ഡയറക്ഷൻ നോക്കുമ്പോൾ നമ്മൾ ഏത് ദിശയിലോട്ടാണ് കസേര ഇട്ടിരുന്ന് പഠിക്കുന്നത് എന്നാണ് നോക്കേണ്ടത്. അതായത് നമ്മുടെ ടേബിളും കസേരയൊക്കെ ഏത് ഡയറക്ഷൻ, അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഏത് ഡയറക്ഷനിലോട്ടാണ് ഇരിക്കുന്നത് എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. പഠിക്കാനിരിക്കേണ്ട ഏറ്റവും നല്ല ദിശകളെന്ന് പറയുന്നത് കിഴക്കും വടക്കുമാണ്. കിഴക്ക് നമുക്ക് പല കാര്യങ്ങളിലും നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം കിഴക്ക് ദിശ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ വടക്ക് അധികം നമ്മൾ ഉപയോഗിക്കാറില്ല. തല വെച്ച് കിടക്കുന്നത് വടക്ക് പാടില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ പഠിക്കുന്ന കാര്യത്തിൽ അങ്ങനല്ല, വടക്ക് ദിശയിലേക്ക് ഇരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കിഴക്ക് ദിശ തന്നെയാണ്. കിഴക്ക് ദിശ എന്ന് പറയുമ്പോൾ എപ്പോഴും ശുഭകരമായിട്ടുള്ള ദിശയാണല്ലോ. പുതിയ തുടക്കങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. കാരണം സൂര്യോദയം, ഒരു പുതിയ ദിവസം ആരംഭിക്കുന്നതെല്ലാം കിഴക്ക് ദിശയിൽ നിന്നാണ്. അപ്പോൾ എല്ലാ നല്ല തുടക്കങ്ങൾക്കും നല്ലതെന്ന് പറയുന്നത് കിഴക്ക് ദിശയാണ്. അതുപോലെ തന്നെയാണ് വടക്ക് ദിശ. മറ്റു കാര്യങ്ങൾക്ക് വടക്ക് ദിശ ഉപയോഗിക്കത്തില്ലെങ്കിലും പഠന കാര്യങ്ങൾ അല്ലെങ്കിൽ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വടക്ക് ദിശ ഉത്തമമാണെന്ന് വാസ്തുപ്രകാരം പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇത് ഏത് ദിശയിൽ പഠിക്കുമ്പോഴാണ് കുറച്ചും കൂടെ പഠിക്കാൻ ഇൻട്രസ്റ്റ് വരുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. എനിക്ക് കൂടുതലും കിഴക്ക് ദിശയിലേക്ക് പഠിക്കുമ്പോഴാണ് എനിക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റും മെമ്മറി പവറും ഒക്കെ കൂടുന്നത്. ഇങ്ങനെ ദിശ നോക്കി പഠിക്കുമ്പോൾ നമുക്ക് മെമ്മറി പവർ കൂടും, കോൺസെൻട്രേഷൻ കൂടും, പഠിക്കാനുള്ള എനർജി വരും. ഉറക്കക്കുറവ്, അതായത് പലപ്പോഴും നമുക്ക് ബുക്ക് എടുക്കുമ്പോൾ തന്നെ ഉറക്കം വരില്ലേ, അതൊക്കെ മാറി കിട്ടാനൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ സഹായിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ പൊതുവെ ഒരു മാഗ്നറ്റിക് പോൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ട്. ഏറ്റവും വെയിറ്റ് ഉള്ളതും ഏറ്റവും കൂടുതൽ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റീസും നടക്കുന്നത് ഹെഡിലാണ്. അതുകൊണ്ട് തന്നെ നോർത്ത് പോളുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ടുള്ളത് നമ്മുടെ ഹെഡാണ്. ശരീരത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ മാഗ്നറ്റിക് ആക്ടിവിറ്റീസിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നതും ഹെഡാണ്. ഹെഡിലെ തന്നെ അവയവങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക്കൽ മാഗ്നറ്റിക് ആക്ടിവിറ്റീസ് നടക്കുന്നത് നമ്മുടെ കണ്ണുകളിലുമാണ്. അപ്പോൾ നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ഹെഡും ഐസുമാണ്. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളും എല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഈ